ഇതൊരു അസാധാരണ കഥയാണ്. ഒരു വനിതയുടെ അതിജീവനത്തിന്റെ കഥ. മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു Dutch വനിതാ പൈലറ്റിന്റെ കഥ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ച ഒരു കാര്യമാണ് അവർ തന്റെ വീഡിയോയിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. കഥയിലെ താരം എന്ന് പറയുന്നത് Dutch യുവതിയായിട്ടുള്ള, Dutch വനിതാ പൈലറ്റായിട്ടുള്ള നരൈൻ മെൽക്കുംജാൻ എന്ന് പറയുന്ന യുവതിയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അവർ തന്റെ പരിശീലന പറക്കലിലായിരുന്നു. തന്റെ ചെറു ഫ്ലൈറ്റായിട്ടുള്ള എക്സ്ട്രാ LX 330 എന്ന് പറയുന്ന വിമാനത്തിനകത്ത് അവർ പരിശീലന പറക്കലിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. പൊടുന്നനെയാണ് അത് സംഭവിച്ചത്. വൈമാനികരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലത്തെ ചില്ലുഭാഗം അഥവാ കനോപ്പി അത് പെട്ടെന്ന് തെന്നി നീങ്ങുകയാണ്. പിന്നീട് ഫ്ലൈറ്റിനകത്തേക്ക് കടന്നു വരുന്നത് ശക്തമായ മർദ്ദവും കാറ്റുമാണ്. ഒരു വേള ആ ഫ്ലൈറ്റിനകത്ത് ഇരിക്കാൻ പറ്റാതാകുമോ എന്ന് വരെ അവരെ ചിന്തിപ്പിച്ച നിമിഷമായിരുന്നു അത്. പിന്നീട് അങ്ങോട്ട് മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർ നടത്തുന്ന പരിശ്രമങ്ങളാണ് ആ വീഡിയോയിലുള്ളത്. നിങ്ങൾക്കും 28 മണിക്കൂറുകൾക്ക് ശേഷമാണ് തന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടിയത് എന്നാണ് നരൈൻ മെൽക്കുംജാൻ പിന്നീട് പറയുന്നത്. അപ്പോൾ ആ കാറ്റിന്റെ ശക്തിയും ആ മർദ്ദത്തിന്റെ തീവ്രതയും ഒക്കെ എത്രത്തോളമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തു തന്നെയായാലും ഒരു പാകപ്പിഴയും പറ്റാതെ തിരിച്ചുവരവിന്റെ പാതയിലേക്ക് വന്ന ആ വനിതയെ നമുക്ക് സല്യൂട്ട് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.